കേരളത്തിലെ സർവകലാശാലകൾ വളരെ സമഗ്രമായ മാറ്റങ്ങളിലൂടെയും മുന്നേറ്റങ്ങളിലൂടെയും നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. വളരെ ശ്രമകരമായിട്ടുള്ള ജാഗ്രതാപൂർണമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് സർവകലാശാലകളുടെയും കലാലയങ്ങളുടെയും ഒക്കെ പ്രവർത്തനത്തിൽ നല്ല മാറ്റം നമുക്ക് വരുത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ സാക്ഷ്യപത്രമായിട്ട് നാക് അക്രഡിറ്റേഷനിലും NIRF റാങ്കിങ്ങിലുമെല്ലാം മികച്ച ഗ്രേഡുകൾ കരസ്ഥമാക്കി മുന്നോട്ട് പോകുന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് നമുക്കുള്ളത്. നമ്മുടെ കേരള സർവകലാശാലയും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയും A++ കരസ്ഥമാക്കി, കാലിക്കറ്റ് സർവകലാശാലയും കാലടി സർവകലാശാലയും കുസാറ്റും A+ കരസ്ഥമാക്കി, മഹാത്മാഗാന്ധി സർവകലാശാല ടൈംസ് റാങ്കിങ്ങിൽ ലോകത്ത് തന്നെ റാങ്കിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്ത് മൂന്നാം സ്ഥാനത്ത് മഹാത്മാഗാന്ധി സർവകലാശാല ടൈംസ് റാങ്കിങ്ങിൽ ഇടം പിടിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു മുന്നേറ്റത്തിൻ്റെ പാതയിലൂടെ പോകുമ്പോൾ ഈ സർക്കാരിൻ്റെ പ്രയോറിറ്റി ഏരിയയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല. അടിസ്ഥാന സൗകര്യ വികസനത്തിലും അക്കാദമിക ഗുണമേന്മയിലുമൊക്കെ നല്ല മാറ്റം ഉണ്ടാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് ഈ മാറ്റത്തിൻ്റെ പ്രോത്സാഹനം പകർന്നുകൊണ്ട് കൂടെ നിൽക്കേണ്ടുന്ന ഉത്തരവാദിത്തമാണ് ഗവർണർക്കുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ ചാൻസലർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം നടത്തുന്ന ഇടപെടലുകൾ പലപ്പോഴും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കലുഷിതമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുകയാണ്. അത്തരം കാര്യങ്ങളിൽ ചാൻസലറുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ ശരിയായിട്ടില്ല എന്ന് ശരിവയ്ക്കുന്ന നിലയിലുള്ള ചില കോടതി വിധികളാണ് സമീപകാലത്ത് ഉണ്ടായിട്ടുള്ളത്. ചാൻസലർ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സെനറ്റ് അംഗങ്ങൾ എന്ന നിലയിൽ നോമിനേറ്റ് ചെയ്ത കുട്ടികൾ അവർ ABVPയുടെ അംഗങ്ങളാണ് എന്നതിൽ കവിഞ്ഞ് അക്കാദമിക എക്സലൻസോ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ അല്ലെങ്കിൽ കലാ കായിക രംഗങ്ങളിലെ മികവോ ഇല്ലാത്തവരാണ്. എന്നാൽ കേവലം അവരുടെ വിദ്യാർത്ഥി സംഘടന അംഗത്വം ABVPയിലാണ് എന്നുള്ളത് കൊണ്ടാണ് അവരെ നോമിനേറ്റ് ചെയ്തത് എന്നുള്ളത് സ്പഷ്ടമായ കാര്യമാണ്. ഈ ഒരു വസ്തുത ആ സന്ദർഭങ്ങളിലൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട നിജസ്ഥിതി അംഗീകരിക്കുന്ന നിലയിലാണ് ഇന്നിപ്പോൾ കോടതി വിധി വന്നിട്ടുള്ളത് എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
മിനിസ്റ്റർ, നിരന്തരം സെർച്ച് കമ്മിറ്റിയിലേക്ക് നോമിനിയെ വേണമെന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആവശ്യപ്പെടുന്ന, ഗവർണർ ആവശ്യപ്പെടുമ്പോഴേക്കും അത്തരത്തിലൊരു നോമിനിയെ കൊടുക്കാതെ നിൽക്കുകയും ഇത്തരത്തിൽ ഗവർണർ കോടതിയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം കൂടിയാണിപ്പോൾ.
അല്ല, ഇപ്പോൾ സർക്കാർ നിയമസഭ ഏക മനസ്സോടെ അംഗീകരിച്ചിട്ടുള്ള ബില്ലുകളുണ്ട്.
സർവകലാശാല ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട് വൈസ് ചാൻസലറുടെ നിയമനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് ഒരു നിയമനിർമ്മാണ സഭ ഏകാഭിപ്രായത്തിൽ അംഗീകരിച്ച ബില്ലുകളിൽ ഒപ്പുവെക്കാതെ വളരെ നീണ്ട കാലത്തെ അനിശ്ചിതത്വം സൃഷ്ടിച്ചതാരാണ്? അങ്ങനെ ഒരു നിയമം നിയമസഭ പാസാക്കിയിരിക്കുമ്പോൾ അത് സംബന്ധിച്ച് വീണ്ടും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള നിലപാടുകൾ സർക്കാരിന് സ്വീകരിക്കാൻ സാധിക്കില്ല. നിയമനിർമ്മാണം നടത്തി അത് ഗവർണർ ഒപ്പുവെക്കാതെ അവശേഷിക്കുകയാണ്. ആ സന്ദർഭത്തിൽ മറ്റൊരു നിലപാട് എങ്ങനെയാണ് സർക്കാരിന് സ്വീകരിക്കാൻ സാധിക്കുക? അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള കാവ്യവൽക്കരണ പരിശ്രമങ്ങൾ തന്നെയാണ് ബഹുമാനപ്പെട്ട ചാൻസലറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സുവ്യക്തമായ കാര്യമാണത്.